നമസ്കാരം. രണ്ട് സിനിമാ സംവിധായകരെ അറസ്റ്റ് ചെയ്തു. വേടൻ എന്ന് പറയുന്ന ഒരു റാപ്പറെ അറസ്റ്റ് ചെയ്തു. എല്ലാം ലഹരി കേസിലാണ്. ഇതോടെ സിനിമാ രംഗം ആകമാനം ലഹരിമയമാണ് എന്നൊരു ചർച്ച വന്നിരിക്കുന്നു. സോഷ്യൽ മീഡിയയിൽ ഈ വാർത്തകൾ യഥേഷ്ടം നിങ്ങൾ കാണുന്നുണ്ട്. സിനിമാ രംഗം ആകെ കലുഷിതമാണ്. ഇത്രയധികം ലഹരി വ്യാപനം സിനിമാ രംഗത്ത് നടക്കുന്നുണ്ടോ എന്ന് സംഘടനകൾ ചർച്ച ചെയ്യുന്നു. ഇതിനെതിരെ പ്രതികരിക്കണമെന്ന് പറയുന്നു. ഇതൊക്കെ ശരിയാണ്. രണ്ട് സംവിധായകരെ രാത്രി 2 മണിക്കാണ് ഒരു വിലയേറിയ ഫ്ലാറ്റിൽ നിന്നും, അതായത് സമ്പന്നർ മാത്രം താമസിക്കുന്ന ഒരു ഫ്ലാറ്റിൽ നിന്നും പിടികൂടിയത്. ആ ഫ്ലാറ്റിൻ്റെ വില ഏകദേശം 3 കോടി രൂപയോളം വരുമെന്നാണ് പറയുന്നത്. സമീർ താഹിർ എന്ന് പറയുന്ന ഒരു സംവിധായക ഛായാഗ്രാഹകൻ്റെയാണ് ഫ്ലാറ്റ്. അദ്ദേഹത്തിൻ്റെ സ്വന്തമായ ഫ്ലാറ്റാണ്. സമീർ താഹിർ എന്ന് പറയുന്നത് ഒരു വളരെ സാധാരണ കുടുംബത്തിൽ നിന്നും വന്നൊരു മനുഷ്യനാണ്. താഹിർ മട്ടാഞ്ചേരി എന്ന് പറയുന്ന ഒരു പാവം പ്രൊഡക്ഷൻ കൺട്രോളറുടെ മകനാണ്. അദ്ദേഹം നല്ല സിനിമകൾ ചെയ്യുന്ന നല്ല കലാകാരനാണ്. എന്നാൽ 3 കോടി രൂപ മുടക്കി ഫ്ലാറ്റ് മേടിക്കാൻ അദ്ദേഹത്തിന് എവിടെ നിന്നാണ് ഇത്രയും പണം എന്ന് സോഷ്യൽ മീഡിയയിലെ ചില ചോദ്യങ്ങൾ ഞാൻ കണ്ടു. സിനിമ ചെയ്ത് ഇത്രയും പണം കിട്ടിക്കാണുമോ, അതോ മറ്റ് വ്യാപാരങ്ങളുണ്ടോ, ലഹരി വ്യാപാരങ്ങളുണ്ടോ എന്നൊക്കെയാണ് സംശയം. എനിക്കതിൽ സംശയമൊന്നുമില്ല. കാരണം ഇന്ന് ധാരാളം ലോൺ കിട്ടും. ലോൺ എടുത്ത് അങ്ങനെ ഒരു വലിയ ഫ്ലാറ്റ് മേടിച്ചിരിക്കാം. സിനിമയുടെ ഡിസ്കഷന് വേണ്ടി അത് സുഹൃത്തുക്കൾക്ക് നൽകിയിരിക്കാം. അതുകൊണ്ട് സമീർ താഹിർ കുറ്റക്കാരനാണെന്ന് വിധിക്കാൻ ഞാനാളല്ല, വിധിക്കുന്നത് ശരിയുമല്ല. ഇനി ഈ സംവിധായകർ രണ്ടുപേർ രാത്രി 2 മണിക്ക് സിനിമയുടെ കൊടും ചൂടേറിയ ചർച്ച നടക്കുന്നതിനിടയിലാണ് പോലീസെത്തി അറസ്റ്റ് ചെയ്യുന്നത്. പിന്നീട് സ്റ്റേഷൻ ജാമ്യത്തിൽ വിടുകയും ചെയ്തു. ഇവിടെ ഒന്ന് രണ്ട് ചോദ്യങ്ങൾ ചോദിക്കേണ്ടിയിരിക്കുന്നു. ഇവരെ സ്റ്റേഷൻ ജാമ്യത്തിൽ വിട്ടു, അവർക്കിനി സംരക്ഷണം ലഭിക്കും. അവരുടെ കൂട്ടുകാരായ ഒരുപാട് സിനിമാ പ്രവർത്തകരുടെ സംരക്ഷണം ലഭിക്കും. നിയമപാലകരുടെ അടുത്തു നിന്നും സംരക്ഷണം ലഭിക്കാം. കാരണം അതിനുള്ള എല്ലാ കെട്ടുപാടുകളുമുണ്ട്. കാരണം ഇടതുപക്ഷത്തോടൊപ്പം നിൽക്കുന്ന ചലച്ചിത്ര പ്രവർത്തകരാണ്. ഇടതുപക്ഷം ഭരിക്കുന്ന ഈ നാട്ടിൽ അവർക്ക് സംരക്ഷണം ലഭിക്കാതിരിക്കില്ല. അതുകൊണ്ട് തന്നെയാണോ 1.5 ഗ്രാം കഞ്ചാവ് മാത്രമേ കയ്യിലുണ്ടായിരുന്നുള്ളൂ എന്ന് പോലീസ് റിപ്പോർട്ട് എഴുതിയതെന്ന് ഞാൻ സംശയിക്കുന്നു. അത്രയും മാത്രം കഞ്ചാവുമായി അവരവിടെ കഴിയും എന്ന് വിശ്വസിക്കാൻ പ്രയാസമാണ്. എന്നാൽ രക്ഷകരുടെ പരിവേഷം ചമഞ്ഞാണോ പോലീസ് അങ്ങനെ റിപ്പോർട്ട് തയ്യാറാക്കിയത് എന്ന് ഒരു സാധാരണക്കാരനായി എനിക്ക് സംശയിക്കാൻ കഴിയും. ഇത് പോകട്ടെ. ഇപ്പോൾ വേടൻ എന്ന റാപ്പറെ അറസ്റ്റ് ചെയ്തിരിക്കുന്നു. അറസ്റ്റ് ചെയ്ത് വിട്ടയച്ചു. ഹിരൺദാസ് മുരളി എന്ന മനോഹരമായ പേരിനുടമയാണ് ഈ വേടൻ എന്ന് പറയുന്ന റാപ്പർ. ഒരു റാപ്പ് മ്യൂസിക്കുമായി നടക്കുന്ന ഒരാൾ വേടനെന്ന് പേരിട്ടതിൽ തെറ്റൊന്നും പറയാനില്ല. ഇനി അദ്ദേഹത്തിൻ്റെ ജാതി എന്താണ്, മതം എന്താണെന്നും എനിക്കറിയില്ല കേട്ടോ. അദ്ദേഹം ഇപ്പോൾ യുവതലമുറയ്ക്ക് ഹരമാണ്, യുവാക്കളുടെ ഇഷ്ട ഗായകനാണ്, പാട്ടെഴുത്തുകാരനാണ്. തൃശ്ശൂരിലെ ബീച്ച് ഫെസ്റ്റിവൽ നടക്കുമ്പോൾ അദ്ദേഹം ഒരു പാട്ടെഴുതി സംവിധാനം ചെയ്ത് അവിടെ അവതരിപ്പിച്ചു. വിഷയം ലഹരിയായിരുന്നു. മക്കളെ, നിങ്ങളിത് ഉപയോഗിക്കരുത്. 10 പേരുപയോഗിച്ചാൽ 2 പേര് ചത്തുപോകുന്നു. നിൻ്റെ അപ്പനും അമ്മയും ഒക്കെ കരയുകയാണ്, വിഷമിക്കുകയാണ്. മക്കളെ, നിങ്ങളിത് ഉപയോഗിക്കരുതെന്ന് പറഞ്ഞൊരു റാപ്പായിരുന്നു ചെയ്തത്. അവനെയാണ് ലഹരി അടിച്ചുകൊണ്ടിരുന്നപ്പോൾ പോലീസ് പിടിച്ചത് എന്നുള്ളത് തമാശയോടെ മാത്രമേ കേൾക്കാൻ കഴിയൂ. നമ്മൾ ചിലപ്പോൾ പറയാറില്ലേ, രണ്ടും വേണ്ട, ഒന്നുകിൽ ഉപദേശം മതി എന്ന് പറയാറുണ്ട്, അല്ലെങ്കിൽ ശരീരം പണത്തിന് വേണ്ടി വിൽക്കുന്ന സ്ത്രീയുടെ ചാരിത്ര പ്രസംഗം എന്നൊക്കെ പറയാറുണ്ട്. 30 വയസ്സിൽ താഴെ പ്രായമുള്ള വേടൻ പണത്തിന് വേണ്ടിയായിരിക്കാം ലഹരി ഉപയോഗിക്കരുത് മക്കളെ എന്ന് പറഞ്ഞ് പാട്ട് പാടിയത്. 9 ലക്ഷം രൂപയും അദ്ദേഹത്തിൻ്റെ ഫ്ലാറ്റിൽ നിന്ന് പിടിച്ചെടുത്തു. അത് ഇക്കഴിഞ്ഞ ദിവസം പ്രോഗ്രാം ചെയ്തപ്പോൾ കിട്ടിയ പണമാണെന്നാണ് പറയുന്നത്. നിങ്ങളൊന്ന് ആലോചിക്കണം, ഇത്ര ചെറുപ്പത്തിലെ ഇത്രയധികം പണം വന്ന് ചേരുന്ന ഒരു വ്യക്തി ജീവിതത്തിൽ എത്രത്തോളം ഉയരാം, സമ്പത്ത് കൊണ്ടും സംസ്കാരം കൊണ്ടുമൊക്കെ എത്രമാത്രം ഉയരാം. എന്നിട്ടും ഇവനൊക്കെ ലഹരിക്കടിമയായി പോകുന്നു. പിന്നീട് തിരിച്ചു പിടിക്കാൻ കഴിയാത്ത വിധം ഇവരെ കീഴടക്കുന്നുവെന്ന് ഇവർ മനസ്സിലാക്കിയിട്ട് തന്നെയല്ലേ ഇത് ചെയ്യുന്നത്. MDMAയുടെയും മറ്റ് രാസലഹരിയുടെയും ഒക്കെ ഹൈബ്രിഡ് കഞ്ചാവിൻ്റെയൊക്കെ ദൂഷ്യവശങ്ങൾ ഡോക്ടർമാരും സാമൂഹ്യ പ്രവർത്തകരുമെല്ലാം നിരന്തരമായി പറയുന്നുണ്ട്, മാധ്യമങ്ങളിലൂടെ അവതരിപ്പിക്കുന്നുണ്ട്. എന്നിട്ടും വീണ്ടും വീണ്ടും ഇതിലേക്ക് വന്നു വീഴുന്ന, ഈയാമ്പാറ്റകളെപ്പോലെ വന്നു വീഴുന്ന ചെറുപ്പക്കാരെ എന്താണ് വിളിക്കേണ്ടത്? അവർക്ക് എന്താണ് സംഭവിച്ചിരിക്കുന്നത്? പല സാധാരണക്കാരും ചോദിക്കുന്നു, ഇത് രണ്ടെണ്ണം വലിച്ചാൽ അല്ലെങ്കിൽ രാസലഹരി അടിച്ചാൽ ക്രിയേറ്റിവിറ്റി കൂടുമല്ലേ? അതായത് ഭാവന ചിറക് പടർത്തി പായുമത്രേ. മണ്ണാങ്കട്ടയാണ്. ഏത് ലഹരിയായാലും ഉപയോഗിച്ചാൽ അവൻ്റെ സ്ഥിരബുദ്ധി, സ്വയബുദ്ധി നഷ്ടമാകും. ചിലപ്പോൾ ഒരു ഊർജ്ജമൊക്കെ തോന്നും, ആരെയും രണ്ട് ചീത്ത വിളിക്കാൻ, ചിലപ്പോൾ അടി കൊടുക്കാൻ ഒക്കെയുള്ള ഊർജ്ജം തോന്നിയേക്കാം. പക്ഷേ ഒരു ഭാവനയും ഒരു മണ്ണാങ്കട്ടയും വിടരില്ല. സ്ഥിരബുദ്ധി ഉണ്ടെങ്കിൽ മാത്രമേ ഭാവനയ്ക്ക് വിടരാൻ കഴിയൂ, നമ്മളുടെ ആലോചനകൾക്ക് നേർവഴിയെ സഞ്ചരിക്കാൻ കഴിയൂ. ലഹരി ചെന്നു കഴിഞ്ഞാൽ പിന്നെ ആലോചനയില്ല, പ്രവൃത്തി മാത്രമാണ്, ചിന്തകളില്ല, മുമ്പിൽ കാണുന്നത് മാത്രം യാഥാർത്ഥ്യം. അതുകൊണ്ടാണ് ഈ രാസലഹരിക്ക് കീഴ്പ്പെട്ട പലരും കൊലപാതകങ്ങളിൽ ചെന്ന് ചാടുന്നത്, ആക്രമണത്തിന് മുതിരുന്നത്. ഇതൊക്കെ സത്യമാണെന്നിരിക്കെ വീണ്ടും വീണ്ടും ഈ ലഹരിക്ക് അടിമയാവുന്നു. ഇത് വാങ്ങാൻ ഒരുപാട് പണച്ചെലവുണ്ടത്രേ. ഈ പണമുണ്ടാക്കാൻ വേണ്ടി ഏത് കൃത്രിമ മാർഗവും സ്വീകരിക്കുന്നു. ഈ ലഹരി ഉപയോഗിക്കുന്ന ചെറുപ്പക്കാർ പിന്നീട് പണമില്ലാതെ വരുമ്പോൾ ഇതിൻ്റെ കച്ചവടക്കാരായി മാറുകയാണ്. മറ്റുള്ളവർക്ക് വിറ്റ് അതിന് ലാഭം മേടിച്ച് വീണ്ടും ഇവർ ലഹരി ഉപയോഗിക്കുന്നു. അങ്ങനെയാണത്രേ ലഹരി വ്യാപനം കൂടുന്നത്. ഇതൊരു അന്വേഷണത്തിന് തുടർച്ചയായി കണ്ടെത്തിയതാണ്. കോളേജുകളിലും സ്കൂളുകളിലും വരെ വിദ്യാർത്ഥികൾ ഇതിൻ്റെ വ്യാപാരികളായി മാറുകയാണ്. കാരണം അവർക്ക് ഇതുപയോഗിക്കണമെങ്കിൽ പണം വേണം. എന്ത് കള്ളം പറഞ്ഞും വീട്ടിൽ നിന്നും പണം വാങ്ങുക, അല്ലെങ്കിൽ വീട്ടിലെ പണം മോഷ്ടിക്കുക. അങ്ങനെയാണത്രേ വിദ്യാർത്ഥികൾ ഇത് വാങ്ങുന്നത്. ഒരിക്കൽ ഉപയോഗിച്ചു കഴിഞ്ഞാൽ പിന്നെ എന്ത് മാർഗത്തിലൂടെയും പണമുണ്ടാക്കാൻ ശ്രമിക്കും. പെൺകുട്ടികൾ ചിലപ്പോൾ ശരീരം കൊടുത്ത് പണം വാങ്ങാൻ ശ്രമിക്കും. കാരണം ഈ ലഹരി അവർക്ക് വേണം. ഒരിക്കൽ ഉപയോഗിച്ചു കഴിഞ്ഞാൽ ശരീരം ആവശ്യപ്പെടുകയാണത്. ഇവിടുത്തെ നിയമപാലകർ ആദ്യം ചെയ്യേണ്ടത് ഇതിൻ്റെ ഉറവിടം കണ്ടെത്തണം. ഉറവിടം കണ്ടെത്തി ഇനി കേരളത്തിലേക്ക് ലഹരി വരുന്നില്ല എന്ന് തീർച്ചയാക്കണം. രണ്ടാമത് സിനിമാ നിർമ്മാതാക്കളോടാണ്. ഈ ലഹരി ഉപയോഗിക്കുന്ന സംവിധായകരോ നടന്മാരോ ആരെയും നിങ്ങൾ ജോലി ചെയ്യിപ്പിക്കരുത്. അവരെത്ര മഹത്തരമായ സിനിമകൾ ചെയ്ത സംവിധായകരായാലും അവരെ മാറ്റി നിർത്തണം. നടന്മാരാണെങ്കിൽ അവരെ വെച്ച് സിനിമ ചെയ്യരുത്. കാരണം അത് ഈ സമൂഹത്തോട് ചെയ്യുന്ന ഒരു നന്മയാണ്.
സമൂഹത്തിന് കൊടുക്കുന്ന ഒരു ഉപദേശമാണ്. ഞങ്ങൾ ലഹരി ഉപയോഗിക്കുന്നവരുമായി സഹകരിക്കുന്നില്ല എന്ന് തീരുമാനിക്കണം. പണ്ടൊക്കെ ലഹരി ഉപയോഗിച്ചവരുണ്ടായിരുന്നു, കൂടുതലും മദ്യപാനികളായിരുന്നു. ഷൂട്ട് കഴിഞ്ഞ് വന്നാൽ സൗഹൃദത്തിൻ്റെ പേരിൽ മദ്യപിക്കുന്നവർ. എന്നാൽ ഇന്ന് അങ്ങനെയല്ല. ലൊക്കേഷനിൽ പോലും രണ്ട് പുകയെടുത്ത് കറങ്ങി നടക്കുന്ന സാങ്കേതിക പ്രവർത്തകരും നടന്മാരും. ഈ ഒരു അവസ്ഥ മാറണം. ലഹരി ഉപയോഗിക്കുന്ന സാങ്കേതിക പ്രവർത്തകർ, സംവിധായകനായിക്കോട്ടെ ഛായാഗ്രഹനായിക്കോട്ടെ, അവർക്ക് ലഹരി എത്തിച്ചു തരാൻ കഴിയുന്നവരെ മാത്രം മറ്റ് സാങ്കേതിക പ്രവർത്തകരായി വെക്കുക. അതായത് ഇത് ഉപയോഗിക്കുന്നവർക്ക് മാത്രം തൊഴിൽ കൊടുക്കുന്നൊരവസ്ഥ വരുമ്പോൾ എല്ലാവരും ഇതിലേക്ക് ആകർഷിക്കപ്പെടും. എനിക്ക് ജോലി കിട്ടണമെങ്കിൽ ഇത് ഉപയോഗിക്കേണ്ടി വരുന്നൊരവസ്ഥയുണ്ട്. ഇത് മാറണം. അതുകൊണ്ട് സിനിമാ രംഗത്ത് ഇത് ഉപയോഗിച്ചു എന്ന് പോലീസ് കേസുണ്ടായിട്ടുള്ളവരെ തൽക്കാലം മാറ്റി നിർത്തുക. അവരെ ചികിത്സ കഴിഞ്ഞ് ഇതിൽ നിന്നെല്ലാം മുക്തരായതിനു ശേഷം മാത്രം അവരുടെ ക്രിയേറ്റിവിറ്റി, അവരുടെ ഭാവന ചിറക് പിരിക്കാൻ അവസരം കൊടുക്കുക. നിർമ്മാതാക്കൾ അവരെ മാറ്റി നിർത്തണം. അവർ തന്നെ സിനിമ എടുത്തുകൊള്ളാമെന്ന് പറഞ്ഞേക്കാം. അവർ നിർമ്മിക്കട്ടെ. എത്ര സിനിമകൾ നിർമ്മിച്ച് സക്സസ് ആവും നമുക്കറിയാമല്ലോ. ഇവിടെ കണ്ണീരൊടുക്കുന്ന നൂറുകണക്കിന് നിർമ്മാതാക്കളെ നമുക്കറിയാം. മുടക്കുമുതൽ പോയിട്ട് പോസ്റ്റർ ഒട്ടിച്ച പണം പോലും കിട്ടാത്ത നിർമ്മാതാക്കൾ വീണ്ടും വീണ്ടും ഈ കുരുതിക്കളത്തിലേക്ക് വരികയാണ് നിർമ്മാതാക്കൾ. അതിനിടയിലാണ് ലഹരി ഉപയോഗിച്ചുകൊണ്ട് ഈ സമൂഹത്തെ തകർക്കുന്ന രീതിയിൽ ചില സിനിമാ പ്രവർത്തകർ പ്രവർത്തിക്കുന്നത്. ഇതിനൊരു മാറ്റമുണ്ടാവണം, ഈ തലമുറയ്ക്കൊരു മാറ്റമുണ്ടാവണം. അതിന് സിനിമാ പ്രവർത്തകർ ഇനി ഇത് ഉപയോഗിക്കില്ല എന്ന് ദൃഢപ്രതിജ്ഞ ചെയ്യണം. അതായിരിക്കട്ടെ നമ്മുടെ ഇന്ന് മുതലുള്ള ലക്ഷ്യം. Thank you.